Hi friends, welcome to share market in Malayalam. നമ്മൾ കുറേ നാളായി ഒരു കമ്പനിയുടെ വീഡിയോ ചെയ്തിട്ട്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള, ചെറിയ റിട്ടേൺ ഒന്നുമല്ല, 10x ഒക്കെ റിട്ടേൺ തന്നിട്ടുള്ള ഒരു കമ്പനിയുണ്ട്. എന്തായാലും ഇപ്പോൾ അല്പ ക്ഷീണത്തിലാണ് പുള്ളി. അപ്പോൾ നമുക്ക് ആ ഒരു കമ്പനിയെ പറ്റി പഠിക്കാം. കാരണം കുറച്ചെങ്കിലും വില കുറച്ച് കിട്ടുമ്പോഴാണല്ലോ എൻട്രി ചെയ്യാനൊക്കെ ഒരു സുഖം. എനിക്ക് ഈ കമ്പനി വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല, ഒരു സപ്പോർട്ടിൽ നിൽക്കുന്ന കമ്പനിയാണ്. സോ ഡിസിഷൻസ് നിങ്ങളുടേതാണ് കേട്ടോ. ഞാനിതൊരിക്കലും ഒരു ബൈയോ സെല്ലോ റെക്കമെൻഡേഷൻ അല്ല. ഞാൻ ഈ കമ്പനിയെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ ഭാവിയിലേക്ക് പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് തോന്നി. ഇത് നേരത്തെ വായിച്ചതാണ്, പിന്നീട് റീസെൻ്റ്ലി ഒന്നും കൂടെ വായിച്ചപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം വരുന്ന റിസൾട്ടുകൾ മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കമ്പനിയും താഴെ പോകും. അത് നമ്മുടെ കയ്യിലല്ല ഉള്ളത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം വേണം എൻട്രി ചെയ്യാനും കാര്യങ്ങളുമൊക്കെ. എന്തായാലും നമുക്ക് നേരെ ആ കമ്പനിയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഏഞ്ചൽ വൺ അക്കൗണ്ട് എടുക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏഞ്ചൽ വണ്ണിൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് എടുക്കാം, അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി മ്യൂച്വൽ ഫണ്ടിൽ മാത്രമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാം, അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തവർ എന്നെ WhatsApp ഇൽ അറിയിക്കുക, WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കമ്പനി ഏതാണെന്ന് നോക്കാം. Sky Gold and Diamonds Limited. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ജൂലൈ 7-നാണ്. ഇന്ന് ഈ കമ്പനി ഏകദേശം 3% അപ്പായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ഡൗൺ ആണ്. 327 രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇത് ഹൈ പോയിരിക്കുന്നത് 52 വീക്ക് ഹൈ പോയിരിക്കുന്നത് 489 രൂപയാണ്. ലോ പോയിരിക്കുന്നത് 175 രൂപയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 4792. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ മറ്റ് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ പറയാതെ എങ്ങനെയാണ് എന്നോർത്ത് പറയുന്നതാണ്. സ്റ്റോക്കിൻ്റെ P 36.2 ആണ്. ഇൻഡസ്ട്രി P നോക്കാം, 32 ആണ്. ഇത് വാല്യുവേഷൻ ഉയർന്നതാണ് എന്ന് തോന്നുക. ഇത് വെച്ച് നോക്കുമ്പോൾ വലിയ ഉയർന്നതല്ല, താഴ്ന്നാണ്. താഴ്ന്നല്ല, ശകലം ഉയർന്നാണല്ലേ. ഒരു 4x ഉയർച്ച മാത്രമേ ഉള്ളൂ. അതായത് 4x എന്ന് പറഞ്ഞാൽ 4 പോയിൻ്റ് കേട്ടോ. നമ്മൾ PX പറയുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. 4 പോയിൻറ്റിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതേപോലെ ഡെപ്റ്റ് ടു ഇക്വിറ്റിയും കുഴപ്പമില്ല, 1-ന് താഴെയാണ്. ROE 28.6 ആണ്. ROC 23.4 ആണ്. എല്ലാം നല്ലതാണല്ലേ. പ്രൊമോട്ടർ ഹോൾഡിങ് 58.2 ഉണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യം, അതിലേക്ക് നേരെ വരാം. ഇതൊരു ജ്വല്ലറി കമ്പനിയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഗോൾഡും ഡയമണ്ടുമാണ് ഡീൽ ചെയ്യുന്നത്.
ആ ഒരു സെക്ടർ നല്ലതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികൾ, മണപ്പുറമാണെങ്കിലും മുത്തൂറ്റാണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലിസ്റ്റഡ് കമ്പനികൾ നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്, നല്ല റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഇതിൽ വരുന്ന കമ്പനിയാണ് സ്കൈ ഗോൾഡ്. ഇത് വളരെ ഫാസ്റ്റ് ഗ്രോയിങ് പ്ലെയറാണ് ഇന്ത്യയിലെ. ഒരു ഗ്രോയിങ് കമ്പനി മാത്രമേ നമ്മുടെ വെൽത്ത് ഉയർത്തി തരികയുള്ളൂ. വളരെ അഗ്രസീവായിട്ടുള്ള എക്സ്പാൻഷൻ പ്ലാൻസ് ഈ കമ്പനിക്കുണ്ട്. പ്രോഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷൻ ഈ കമ്പനിക്കുണ്ട്. അതുപോലെ ഈ കമ്പനി എക്സ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റർക്ക് ഇതൊക്കെ നല്ല കാരണങ്ങളാണ്, ഭാവിയിൽ ഈ കമ്പനി വളരുമെന്നുള്ളതിനുള്ള നല്ല കാരണങ്ങളാണ്. എന്നാൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും കൂടിയുണ്ട്, അതും കൂടെ നമുക്ക് പറയാം. ആദ്യമായിട്ട് സ്കൈ ഗോൾഡിൻ്റെ റവന്യൂ ഗ്രോത്ത് പരിശോധിക്കാം. 2025 കമ്പനി ഔട്ട് പെർഫോമർ ആയിരുന്നു. നമുക്ക് സ്ക്രീനറിലൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. നമുക്കിവിടെ മാക്സിമം കൊടുക്കാം. ഈ ചാർട്ട് കാണുമ്പോൾ തന്നെ അറിയാലോ, 2018 9 രൂപ 10 രൂപയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന കമ്പനി അത് കുറേ നാളങ്ങനെ ട്രേഡ് ചെയ്തു കേട്ടോ. ഇത് പോയിരിക്കുന്ന ഹൈ എന്ന് പറഞ്ഞാൽ 52 വീക്ക് ഹൈ നമ്മൾ കണ്ടതാണ്, 489 52 വീക്ക് ഹൈ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇത് മാസീവായിട്ട് വളർന്നു. അതായത് ഒരു മൾട്ടി ബാഗർ റിട്ടേൺ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പലരും ഇതിൽ നല്ല റിട്ടേൺസ് മുമ്പ് എടുത്തിട്ടുണ്ടാവും. കാരണം കുറച്ച് നാൾ മുമ്പൊക്കെ എൻട്രി ചെയ്തവർക്ക് എന്തായാലും റിട്ടേൺ കിട്ടാതിരിക്കില്ല. അവസാന സമയങ്ങളിൽ എൻട്രി ചെയ്തവർക്ക് ചിലപ്പോൾ റിട്ടേൺ കിട്ടിയതും വരില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ വളർന്ന ഒരു കമ്പനിയാണ്. ഇതങ്ങനെ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ റീറ്റെയിലേഴ്സിൻ്റെ ഒരു കുഴപ്പം, ഈ ലെവലുകളിലൊക്കെ വാങ്ങിയാൽ അത് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഇപ്പം 2018 ഇതിന് 10 രൂപയായിരുന്നു. ആ സമയത്ത് മേടിച്ച് ഒരുപാട് നാളിങ്ങനെ ഹോൾഡ് ചെയ്ത് 10 രൂപയായി, 10 രൂപ 50 പൈസയായി, 11 രൂപയായി, പിന്നെ അത് 9 രൂപയായി. എത്ര നാളിത് ഹോൾഡ് ചെയ്ത് വെക്കും? ഇതാണ് നമ്മുടെ റീറ്റെയിലേഴ്സിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ പലരും പറയും അന്നത് 10 ആയിരുന്നില്ലേ, അന്ന് നിങ്ങൾക്ക് പറയായിരുന്നില്ലേ എന്ന്. അന്ന് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ 10 രൂപയ്ക്ക് മേടിച്ച സാധനം 15 രൂപ വിറ്റ് കളയുന്നതാണ് നമ്മളെല്ലാവരും. പിന്നെ 10 രൂപയ്ക്ക് മേടിച്ച് 15 അത് വീണ്ടും 10 രൂപയ്ക്കും അതിൻ്റെ താഴേക്കും വരാം. ഇതൊക്കെയാണ് അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ റീറ്റെയിലേഴ്സ് വിറ്റ് കളയും. അപ്പോൾ ഈ മൾട്ടി ബാഗർ റിട്ടേൺ കിട്ടണം, അതിൻ്റെ പൊട്ടൻഷ്യൽ ആസ്വദിക്കണമെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഉണ്ടായേ പറ്റൂ അല്ലേ. ഞാൻ ഈ ചാർട്ട് കണ്ടപ്പോൾ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഓർക്കുക, ഞാനിത് റെക്കമെൻഡ് ചെയ്ത് പറയുന്നതല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. ഞാൻ ഈ കമ്പനിയെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ കണ്ട ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കമ്പനി ആദ്യം എസ്റ്റിമേറ്റ് ചെയ്തിരുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത് 89% പക്ഷേ കമ്പനിക്ക് 103% ഗ്രോത്ത് ഉണ്ടായി. അതായത് എത്രയാണോ എക്സ്പെക്ട് ചെയ്ത് അതിനെക്കഴിഞ്ഞും കൂടുതൽ റവന്യൂ ഗ്രോത്ത് കമ്പനിക്കുണ്ടായി. ഇവിടെ നമുക്ക് സെയിൽസ് കാണാൻ പറ്റും. 2022 786 കോടിയായിരുന്നു സെയിൽസ് എങ്കിൽ 2023 1154 കോടിയായി. 24-ൽ 1735 കോടിയും 25-ൽ 3548 കോടിയും. എന്ത് ഉയർച്ചയാണല്ലേ ഉയരുന്നത്.
അതേപോലെ തന്നെ പ്രോഫിറ്റ് 22 കോടിയിൽ നിന്ന് 25 കോടിയും 54 കോടിയും 174 കോടിയുമായിട്ട് പ്രോഫിറ്റും ഉയരുന്നുണ്ട്. ഇത് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആണ്. ടാക്സ് അടച്ചതിന് ശേഷം 17 കോടി, 19 കോടി, 40 കോടി, 133 കോടിയായിട്ട് ആണ് ഉയരുന്നത്. എന്നാൽ ഇവിടെ പ്രൊമോട്ടർ ഹോൾഡിങ് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം കമ്പനി നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ക്യാഷും കാര്യങ്ങളും വേണം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറയുന്നത്. പക്ഷേ ഇവിടെ DIS നല്ല രീതിയിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അവരുടെ പേഴ്സൻറ്റേജ് കൂടുന്നതാണ് നമ്മൾ കാണുന്നത്. FIS കുറഞ്ഞിട്ടുണ്ട്, 0.39% ആണ്. DIS 7.13% ആയിട്ട് ഉയർന്നിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറയുന്നത് ശ്രദ്ധിക്കുക, 73.55-ൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇത് നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് 62ആയിട്ടും 61ആയിട്ടും പിന്നീട് 58.24ആയിട്ടും 58.18ആയിട്ടും പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ നോക്കുന്ന ആൾക്കാർ ഇത് ചെയ്യേണ്ടതില്ല. ഇത് ഞാനും പോസിറ്റീവാണെന്ന് പറയില്ല. പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറയുന്നത് പോസിറ്റീവായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. ക്വാർട്ടർലി സെയിൽസ് നമുക്ക് നോക്കാം. 218 കോടി, ഇത് 2022 മാർച്ചാണ്. ഇപ്പോൾ 1058 കോടി ഉയർന്നു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ. ഡിസംബറിൽ നിന്ന് മാർച്ചിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. കമ്പനി വളരുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട മെട്രിക്സ് എന്ന് പറയുന്നത് കമ്പനിയുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി എക്സ്പാൻഡ് ചെയ്യുക, വളരുക എന്നുള്ളതാണ്. ഇതിനായിട്ട് കമ്പനി 10,500 സ്ക്വയർ മീറ്റർ പ്ലോട്ട് അക്വയർ ചെയ്തു. അവിടെ 5,40,000 അടിയുടെ ഒരു വലിയ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി നിർമ്മിച്ചു. അപ്പോൾ ഇതുപയോഗിച്ച് ഇവരുടെ കപ്പാസിറ്റി ഇവർക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുന്നു. അതായത് മാസത്തിൽ 1 ടണ്ണാണ് ഇവരുടെ കപ്പാസിറ്റി. അത് 5.5 ടണ്ണായിട്ട് മാസത്തിൽ ഉയർത്താനായിട്ട് സാധിക്കും. അതോടുകൂടി ഓക്കെ ആണല്ലോ, സെയിൽസ് കാര്യങ്ങളെല്ലാം ഉയരും. അതായത് 4.5 ഇരട്ടിയുടെ ജമ്പാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ എക്സ്പാൻഷൻ ഫുൾഫിൽ ആകുന്നത് 2027-ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇനിയും സമയമുണ്ട്. 25 പകുതിയായിട്ടുള്ളൂ, 26, 27. ഈ കമ്പനിയുടെ ആഭരണങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്, ഇന്ത്യക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും. അതുകൊണ്ടാണ് കമ്പനി ഇത്രയും വലിയ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സെറ്റപ്പ് ചെയ്യുന്നത്. ഈ അടുത്തായിട്ട് സ്കൈ ഗോൾഡ് മറ്റൊരു കമ്പനിയെ, ഗാന ആൻഡ് ഗോൾഡ് എന്ന് പറയുന്ന കമ്പനി അക്വയർ ചെയ്തു, അതായത് വാങ്ങിച്ചു. ഇതൊരു മുംബൈ ബേസ്ഡ് ഗോൾഡിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു മാനുഫാക്ചററാണ്. 225 കോടിക്കാണ് ഇവർ ഈ ഡീല്, അതായത് ഈ കമ്പനി വാങ്ങിച്ചത്. അപ്പോൾ ഈ ഗാന ആൻഡ് ഗോൾഡിനും ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. 2026 ഈ കമ്പനിയിൽ നിന്ന് 29 കോടിയുടെ സെയിൽസാണ് പ്രതീക്ഷിക്കുന്നത്. അത് 27 ആകുമ്പോൾ 46 കോടിയും 28 ആകുമ്പോൾ 81 കോടിയുടെയും സെയിൽസ് ഇവർ ഈ അക്വയർ ചെയ്ത കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കൈ ഗോൾഡ് എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് ഗോൾഡ് കമ്പനികളാണ് എന്ന് നമുക്ക് പറയാം. ഗാനാൻ ഗോൾഡിനെ മേടിച്ചതുകൊണ്ട് തന്നെ അവരുടെ കസ്റ്റമേഴ്സിന് ഇവർക്ക് ലഭിക്കുന്നു. ഇനി ഇവരുടെ എക്സ്പോർട്ട് നല്ല രീതിയിൽ ഉയരുന്നുണ്ട്. 2024 ഈ കമ്പനിക്ക് ഒരു ഓർഡർ ലഭിക്കുകയുണ്ടായി. ഒരു മാസം 200 കിലോ ജ്വല്ലറി കൊടുക്കുക. ഇത് ലഭിച്ചിരിക്കുന്ന ഒരു പ്രമുഖ ഗ്ലോബൽ ജ്വല്ലറി ബ്രാൻഡിൽ നിന്നാണ്. 200 കിലോ എന്നൊക്കെ പറഞ്ഞാൽ എന്താണല്ലേ.
അതിനായിട്ട് അവർ അഡ്വാൻസ് പേയ്മെൻറ്റും കൊടുത്തു. കമ്പനി മിഡിൽ ഈസ്റ്റിലേക്കും കൂടെ എൻട്രി ചെയ്തിട്ടുണ്ട്. ദുബായിൽ കമ്പനിയുടെ സബ്സിഡറി ഉണ്ട്, സ്കൈ ഗോൾഡ് ജ്വല്ലറി ട്രേഡിംഗ്. ഇപ്പോൾ കമ്പനിയുടെ എക്സ്പോർട്ട് റവന്യൂ എന്ന് പറയുന്നത് 7%. അത് 13 മുതൽ 15% വരെ 2027 ഉയർത്താനാണ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഉള്ള പ്രധാനപ്പെട്ട നെഗറ്റീവ് സംഭവം എന്താണെന്ന് വെച്ചാൽ കമ്പനിയുടെ കടം നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. മാർച്ച് 2022 92 കോടിയായിരുന്നു കടം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 630 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. മാർച്ച് 2025 കണക്കനുസരിച്ചിട്ട് ഉയർന്ന വളരെ വലിയൊരു ഉയർച്ചയാണല്ലേ. അപ്പോൾ അത് സൂക്ഷിക്കുക. നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനി കിട്ടുന്നില്ല. അതാണ് ഞാൻ ഒരുപാട് കമ്പനികൾ സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കമ്പനിയുടെ വീഡിയോ ഇതാണ് പിന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ നെഗറ്റീവ് ഉണ്ട്, ഇല്ല എന്നല്ല. ഒരു ഐഡിയൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനി നമുക്ക് കിട്ടാനില്ല. ഒന്നെങ്കിൽ അതിന് ഭയങ്കര വിലയായിരിക്കും. ഇതിന് ഇത്രയും ഇതൊക്കെ ആയിട്ട് പോലും ഈ കമ്പനി നല്ലൊരു വാല്യുവേഷൻ, നല്ല വിലയെ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇടിഞ്ഞിട്ടൊന്നുമില്ല. ഈ കറക്ഷൻ വന്നിട്ടും കുറച്ചേ താഴെ പോയിട്ടുള്ളൂ. കാരണം ഇത്രയും ഔട്ട്ലുക്ക് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഈ ക്യാപെക്സും കാര്യങ്ങളുമൊക്കെ അക്വിസിഷനും മറ്റുമൊക്കെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിന് പൈസ വേണം. ഓക്കെ, അപ്പം ആ ഒരു ഇതിനാണ് ബോറോ ചെയ്യുന്നത്, നമുക്കത് മനസ്സിലാക്കാം. എന്നാലും അത് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞേ ഉള്ളൂ. അടുത്തത് ക്യാഷ് കൺവേർഷൻ സൈക്കിളാണ്. അതായത് നമ്മൾ ഒരു സംഭവം വാങ്ങി, സേ ഗോൾഡ് വാങ്ങി ആഭരണമാക്കി അത് കസ്റ്റമർക്ക് കൊടുത്തു, അതിൻ്റെ ക്യാഷ് നമുക്ക് കിട്ടി. അപ്പോഴാണല്ലോ ആ സൈക്കിള് പൂർത്തിയാകുള്ളൂ. ഇത് 49 ദിവസമായിരുന്നു, അത് 80 ദിവസമായിട്ട് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു നെഗറ്റീവാണോയെന്ന് വെച്ചാൽ ആണ്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ സംഭവം കിട്ടും. ക്യാഷ് മുടക്കി സാധനം മേടിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് അത് വിറ്റ് അതിൻ്റെ ക്യാഷ് വളരെ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടണം. അപ്പോൾ അത് കൂടിയിരിക്കുന്നത് ഒരു നെഗറ്റീവാണ്. ഇതാണ് മേജറായിട്ടുള്ള നെഗറ്റീവ്. കടം കൂടിയിരിക്കുന്നു, പിന്നെ ക്യാഷ് കൺവേർഷൻ സൈക്കിള് കൂടിയിരിക്കുന്നു. ഈ രണ്ടെണ്ണം നെഗറ്റീവാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതേപോലെ പ്രൊമോട്ടർ ഹോൾഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ പ്രൊമോട്ടർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങനെ അവർ ഹോൾഡിങ് ഇപ്പോൾ ഈ ലാസ്റ്റ് ക്വാർട്ടറിലൊന്നും അല്ല കുറയ്ക്കാൻ തുടങ്ങിയത്, അവർ നേരത്തെ കുറയ്ക്കുന്നതാണ്. അവർക്ക് ക്യാഷിന് ആവശ്യമുള്ളതുകൊണ്ട് അത് വിറ്റ് കുറയ്ക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ DIS ഈ കമ്പനി വാങ്ങില്ലായിരുന്നു അല്ലേ. അവർ സ്റ്റേക്ക് കൂട്ടിയിട്ടുണ്ട്, 6% മുകളിൽ ഉണ്ടായിരുന്നത്. അവരിപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിന് മുമ്പാണ് അവർ സ്റ്റേക്ക് കൂട്ടിയിരുന്നത്. അതിന് മുമ്പ് സീറോ ആയിരുന്നു, കണ്ടില്ലേ. ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഒരു മൾട്ടി ബാഗർ റാലി നമ്മൾ പറഞ്ഞില്ലേ, ചെറിയ പൈസയിൽ നിന്ന് എത്രയോ ഉയർന്ന ആ സമയത്തൊന്നും DISൻ്റെ കയ്യിൽ ഈ കമ്പനി ഇല്ലായിരുന്നു. ഇവിടെ എവിടെയോ കണ്ട് 2023 ഡിസംബറിലൊരു 0.02% DISൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അവർ ഇതിൽ എൻ്റർ ചെയ്യുന്ന ഈ കഴിഞ്ഞ ഡിസംബറിലാണ്, അതായത് 2024 ഡിസംബറിൽ ആണ് നമുക്ക് ആ റിസൾട്ട് വന്നപ്പോൾ 6.63% DISകാർ അക്വയർ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത മാർച്ച് വന്നപ്പോൾ, അടുത്ത ക്വാർട്ടർ വന്നപ്പോഴത്തേന് 7.13% അവർ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉയർത്തുമോ? എന്തായാലും നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഇവിടെ ഒരു നെഗറ്റീവ് കണ്ടത്, നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് ആദ്യം വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് കൂടുന്നതായിട്ട്, കൂടുമ്പോഴും ഈ കമ്പനി വളരുന്നുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ഈ കൂടുന്നതായിട്ട് അത് കൂടിക്കൂടി ഇരിക്കുവാണ്. അപ്പോൾ ഈ കൂടുന്നതായിട്ട് കാണാം. 67,000 ആയത് ഇപ്പോൾ 79,000 പറയുവാണെങ്കിൽ ഇത് ഒരു നെഗറ്റീവായിട്ട് പറയും. കാരണം അധികം ആൾക്കാരുടെ കയ്യിൽ ഷെയർ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഒരു കമ്പനിയുടെ ഷെയർ. അപ്പോൾ ഞാനിവിടെ കണ്ടിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു, പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെ ഐഡിയലായിട്ട് നമ്മൾ ഒരുപാട് തപ്പിക്കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്കൊരു നല്ല കമ്പനി കിട്ടിയെന്ന് വരില്ല. ഈ കമ്പനി ഒരു ഫ്യൂച്ചർ ഔട്ട്ലുക്കുള്ള കമ്പനിയാണ്. ഇനിയിപ്പോൾ ഇതുപോലുള്ള കമ്പനികളുടെ വീഡിയോസ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കുക കേട്ടോ. നമ്മുടെ കേരളത്തിലെ തന്നെ പ്രമുഖ ജ്വല്ലറികൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സപ്ലൈ ചെയ്യുന്ന ജ്വല്ലറിയാണ് സ്കൈ ഗോൾഡ്. നമ്മൾ ആഭരണങ്ങൾ മേടിക്കുന്ന പല കടകളിലും ആഭരണങ്ങൾ സപ്ലൈ ചെയ്യുന്നത് സ്കൈ ഗോൾഡാണ്. Malabar jewellery, Kalyan jewellery, Joy Alukkas, Senco gold, Thangamayil jewellery, ഈ കമ്പനികളൊക്കെ സ്കൈ ഗോൾഡിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന കമ്പനികളാണ്. തനിഷ്കുമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു ഗോൾഡ് സപ്ലൈ. അപ്പോൾ അത് സക്സസ് ആകുകയാണെങ്കിൽ അതൊരു വലിയ ഒരു പോസിറ്റീവ് ട്രിഗറായിരിക്കും. 6,000 കോടിയുടെ സെയിലാണ് 2027 കൂടി കമ്പനി ടാർഗറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നത് 1050 കിലോ ഗോൾഡ് പെർ മന്ത് കൈകാര്യം ചെയ്യാനുള്ള ക്യാപെക്സും കാര്യങ്ങളുമാണ് കമ്പനി ഭാവിയിലേക്ക് ചെയ്യുന്നത്. 500 പുതിയ സ്റ്റോറുകൾ അടുത്ത 5 വർഷം കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് കമ്പനി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയത് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.